Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് കോട്ടൺ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ, അതായത് സി സി ഐയിൽ Management Trainee, Marketing Accountants, Junior Commercial Executive, Junior Assistant എന്നീ തസ്തികകളിലായി നൂറ്റി നാൽപ്പത്തിയേഴ് ഒഴിവുകളിലെ നിയമനത്തിനായുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് മെയ് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Post code one nought one, name of post Management Trainee Marketing. ഒഴിവുകളുടെ എണ്ണം റെഗുലർ ഒൻപത്, എസ് ടി ഒന്ന്, ഒ ബി സി രണ്ട്, എസ് സി ഒന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ജനറൽ വിഭാഗം you are നാല്, ബാക്ക്ലോഗ് എസ് സി വിഭാഗം ഒന്ന്. അങ്ങനെ ആകെ പത്ത് ഒഴിവുകളാണുള്ളത്. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് M B A in Agriculture Business Management or agriculture related management equivalent to M B A. അടുത്ത post code one nought two, Management Trainee Accounts. ഏഴ് ഒഴിവുകളാണ് റെഗുലർ ആയിട്ടുള്ളത്. എസ് ടി ഒന്ന്, എസ് സി ഒന്ന്, ഒ ബി സി ഒന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ജനറൽ വിഭാഗം you are മൂന്ന്, ബാക്ക്ലോഗ് ഒ ബി സി ഒരൊഴിവ്, എസ് ടി രണ്ടൊഴിവ്. അങ്ങനെ ആകെ പത്ത് ഒഴിവുകളാണ് ഉള്ളത്. ഏജ് ലിമിറ്റ് മുപ്പത്. Education qualification C A or C M A. അടുത്ത post code one nought three, Junior Commercial Executive. Regular ഒഴിവുകൾ നൂറ്റി പതിനഞ്ച് ഒഴിവുകളാണുള്ളത്. എസ് സി പതിനേഴ്, എസ് ടി ഒൻപത്, ഒ ബി സി മുപ്പത്തൊന്ന്, E W E W S പന്ത്രണ്ട്, ജനറൽ വിഭാഗം you are നാൽപ്പത്തി ആറ്. ഈ ആകെ നൂറ്റി പതിനഞ്ച് ഒഴിവുകളിൽ അഞ്ച് ഒഴിവ് പി ഡബ്ല്യു ബി ഡിക്കും പതിനേഴ് ഒഴിവ് എക്സ് സർവീസ്മാൻമാർക്കും മാറ്റിവെച്ചിട്ടുണ്ട്. ഇനി ബാക്ക്ലോഗ് ഒഴിവുകൾ ഒ ബി സി മൂന്ന്, എസ് സി ആറ്, എസ് ടി ഒന്ന്. അങ്ങനെ ആകെ നൂറ്റി ഇരുപത്തി അഞ്ച് ഒഴിവുകളാണുള്ളത്. പ്രായപരിധി മുപ്പത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അൻപത് ശതമാനം മാർക്കോട് കൂടി B S C Agriculture. S C, S T, P W D വിഭാഗത്തിന് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് മതിയാകും. അടുത്ത post code one nought four, Junior Assistant Cotton Testing Lab. Regular ഒരൊഴിവാണുള്ളത്, അത് എസ് സിക്കാണ്. ബാക്ക്ലോഗ് ഒ ബി സിക്ക് ഒരൊഴിവ്. ആകെ അങ്ങനെ രണ്ട് ഒഴിവുകളാണുള്ളത്. പ്രായപരിധി മുപ്പത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് അമ്പത് ശതമാനം മാർക്കോട് കൂടി Diploma in Electricals or Electronics or Instrumentation. എന്നാൽ S C, S T, P W D വിഭാഗത്തിന് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് മതിയാകും. ഇനി ശമ്പള സ്കെയിൽ നോക്കാം. മാനേജ്മെന്റ് ട്രെയിനി മാർക്കറ്റിംഗ് മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. അടുത്തത് മാനേജ്മെന്റ് ട്രെയിനി അക്കൗണ്ട്സ്, മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. അടുത്തത് ജൂനിയർ കൊമേഴ്സ്യൽ എക്സിക്യൂട്ടീവ്, ഇരുപത്തിരണ്ടായിരം രൂപ മുതൽ തൊണ്ണൂറായിരം രൂപ വരെ. Next one, Junior Assistant Cotton Testing Lab, ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപ മുതൽ തൊണ്ണൂറായിരം രൂപ വരെ. ഇതിന് പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. സെലക്ട് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വർഷം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. അടുത്തത് സർവീസ് ബോണ്ടാണ്. സർവീസിൽ ചേർന്നതിന് ശേഷം കോർപ്പറേഷനിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ സേവനമോ അല്ലെങ്കിൽ അതിനു പകരം മൂന്ന് മാസത്തെ അടിസ്ഥാന ശമ്പളമോ നൽകേണ്ടതാണ്.
ഇനി ഏജ് റിലാക്സേഷനെ പറ്റി നോക്കാം. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും O B C non creamy layer വിഭാഗത്തിന് മൂന്ന് വർഷവും P W B D S വിഭാഗത്തിന് പത്ത് വർഷവും എക്സ് സർവീസ്മാൻമാർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ടായിരിക്കുന്നതാണ്. ഇനി ആപ്ലിക്കേഷൻ ഫീയെ പറ്റി നോക്കാം. General, E W S, O B C വിഭാഗത്തിന് ആപ്ലിക്കേഷൻ ഫീ ആയിരം രൂപ പ്ലസ് ഇന്റിമേഷൻ ചാർജസ് അഞ്ഞൂറ് രൂപ ഉൾപ്പെടെ ആകെ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പേ ചെയ്യേണ്ടത്. എന്നാൽ S C, S T, ex serviceman, P W D വിഭാഗത്തിന് ആപ്ലിക്കേഷൻ ഫീ ഇല്ല. എന്നാൽ ഇന്റിമേഷൻ ചാർജായ അഞ്ഞൂറ് രൂപ പേ ചെയ്യേണ്ടതാണ്. ആപ്ലിക്കേഷൻ ഫീ ഓൺലൈനായിട്ടാണ് പേ ചെയ്യേണ്ടത്. ഇനി അപ്ലൈ ചെയ്യേണ്ട വിധം നോക്കാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട website W W W dot code corp dot O R G dot in. Apply ചെയ്യേണ്ട അവസാന തീയതി ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇനി അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സിനെ പറ്റി നോക്കാം. ഒന്നാമതായി recent passport size colour photo, രണ്ടാമത് റീസെന്റ് സ്കാൻഡ് സിഗ്നേച്ചർ. ഇത് രണ്ടെണ്ണവും J P E G or J P G ഫോർമാറ്റിലായിരിക്കണം upload ചെയ്യേണ്ടത്. അടുത്തത് scanned tenth class certificate, next one scanned twelfth class certificate or mark sheet, അടുത്തത് scanned essential qualification degree certificate, അടുത്തത് scanned additional qualification degree certificate, last one scanned experience certificate. ഇതെല്ലാം J P G or J P G അല്ലെങ്കിൽ പി ഡി എഫ് ഫോർമാറ്റിലായിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. First one written or online exam, അടുത്തത് ഇന്റർവ്യൂ, മൂന്നാമത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഇനി ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിന്റെ നേച്ചർ ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കാം. Management trainee marketing general English പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഒരു മാർക്കിന്റെ, റീസണിംഗ് എബിലിറ്റി പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഒരു മാർക്കിന്റെ, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ മാർക്ക് വീതം, അടുത്തത് ജനറൽ നോളജ് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഒരു മാർക്ക് വീതം, ലാസ്റ്റ് വൺ സബ്ജക്ട് നോളജ് അറുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും ഓരോ മാർക്ക് വീതം. ഇതിന് നൂറ്റി ഇരുപത് മിനിറ്റ് ആയിരിക്കും ടൈം വരുന്നത്. അടുത്തത് മാനേജ്മെന്റ് ട്രെയിനി അക്കൗണ്ട്സ്. ഇതിൽ ജനറൽ ഇംഗ്ലീഷ് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും ഓരോ മാർക്ക് വീതം. അടുത്തത് റീസണിങ് എബിലിറ്റി പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ മാർക്ക്. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ മാർക്ക് വീതം. അടുത്തത് ജനറൽ നോളജ് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ മാർക്ക് വീതം. ലാസ്റ്റ് വൺ സബ്ജക്ട് നോളജ് അറുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും ഓരോ മാർക്ക് വീതം. ഇതിനും ടൈം അലോട്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി ഇരുപത് മിനിറ്റ് ആണ്. അടുത്തത് junior commercial executive general English പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ മാർക്ക്, റീസണിങ് എബിലിറ്റി പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ mark, quantitative quantitative aptitude test പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ മാർക്ക്, ജനറൽ നോളജ് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ മാർക്ക്. അടുത്തത് ലാസ്റ്റ് വൺ സബ്ജക്ട് നോളജ് അറുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും ഓരോ മാർക്ക് വീതം. ടൈം അലോട്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി ഇരുപത് മിനിറ്റ് ആണ്.
Next one, Junior Assistant Cotton Testing Lab. General English പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ ഒരു മാർക്ക്, റീസണിങ് എബിലിറ്റി പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ മാർക്ക് വീതം, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ മാർക്ക്, ജനറൽ നോളജ് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ മാർക്ക്. അടുത്തത് സബ്ജക്ട് നോളജ് അറുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, ഓരോ മാർക്ക് വീതം. ഇതിനും നൂറ്റി ഇരുപത് മിനിറ്റ് ആണ് ടൈം അലോട്ട് ചെയ്തിരിക്കുന്നത്. എക്സാമിനേഷൻ സെന്റേഴ്സ് നോക്കാം. മുംബൈ ഓർ നാവി മുംബൈ, ഹൈദരാബാദ്, ന്യൂഡൽഹി, ചെന്നൈ, ലക്നൗ, ചണ്ഡീഗഡ്, കൊൽക്കത്ത, ബാംഗ്ലൂർ, അഹമ്മദാബാദ്, പാറ്റ്ന, ജയ്പൂർ. ഇത്രയുമാണ് examination centres. Community certificate, disability certificate എന്നിവയുടെ ഫോർമാറ്റ് നോട്ടിഫിക്കേഷനിൽ നൽകിയിട്ടുണ്ട്. ഓൺലൈനായി അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് ഒന്നുകൂടി പറയാം: W W W dot code corp dot O R G dot in. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.